KHMHSS ആലത്തിയൂരിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ KSGAയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ചു. കഴിഞ്ഞ SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും A+ വിജയം കരസ്ഥമാക്കിയ പ്രിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. പ്രസിഡന്റ് കരീംബായ് കുരിക്കൾ അധ്യക്ഷനായ ചടങ്ങിൽ പ്രോഗ്രാം കോർഡിനേറ്റർ മുഹമ്മദ് റഷീദ് സ്വാഗതം പറഞ്ഞു. ഹയർ സെക്കൻഡറി സ്കൂൾ HM Bindu teacher പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. School manager in charge doctor Ibrahim വിശിഷ്ട അതിഥിയായിരുന്നു. സ്കൂളിലെ അധ്യാപകൻ സിദ്ദീഖുൽ അക്ബർ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നൽകി. സ്കൂൾ ഹയർ സെക്കൻഡറി ഹാളിലേക്ക് ആവശ്യമായ മിക്സറും മൈക്കും മറ്റും പ്രസിഡന്റ് കരീം ബായ് കുരിക്കൾ HM Bindu ടീച്ചർക്ക് കൈമാറി. PTA president Shaji, vice president Abdul Gafoor, Sukumaran master, Shamsuddin, Monutty Poyilissery, Shafi Vakkayil, Kamaru Shihab, Laila CMT, Kamaru sir, Noufal, Shareefa, Sajna, Raheena, Jamsar, Abullais, Radhika എന്നിവർ വിദ്യാർത്ഥികൾക്ക് സ്നേഹോപഹാരം നൽകി. ഗൾഫ് ചാപ്റ്റർ പ്രതിനിധികളായ റഹ്മാൻ പെരുന്തല്ലൂർ, റഹൂഫ് പാറശ്ശേരി, മോനൂസ് ചെമ്പ്ര, ആസിഫ് പെരുന്തല്ലൂർ, അഷ്റഫ് പൊയിലിശ്ശേരി, മൻസൂർ കൈനിക്കര, ഷെഫീഖ് BP അങ്ങാടി, ഷബീർ വെട്ടം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News desk, TN news.